ഒരിക്കൽ ചിക്കൻ നൂഡിൽസും ചോക്ലേറ്റ് ഷേക്കും മേടിച്ചു തരാമെന്ന് പറഞ്ഞ് പൂതനയെ ഒരു ഡേറ്റിന് പോകാനായി ഉളുപ്പൻ സമ്മതിപ്പിച്ചു. അവർ ഒരു ചൈനീസ് റെസ്റ്റോറന്റിൽ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഉളുപ്പൻ പറഞ്ഞു,
പൂതന പൂക്കി, നീ എന്റെ കൂടെ ഡേറ്റിന് വന്നതിന് നന്ദി.
അപ്പോൾ പൂതന പറഞ്ഞു,
എടാ ഉളുപ്പില്ലാതെ ചെറുക്ക, നീ ചിക്കൻ നൂഡിൽസ് മേടിച്ചു തരാമെന്ന് പറഞ്ഞ് എന്റെ കാല് പിടിച്ച് കരഞ്ഞത് കൊണ്ടാ ഞാൻ വന്നേ, അല്ലാതെ ഡേറ്റിനൊന്നുമല്ല.
പക്ഷേ അന്ധമായ സ്നേഹത്തിൽപ്പെട്ട ഉളുപ്പൻ കേട്ടത് ഇങ്ങനെയായിരുന്നു. ഉളുപ്പേട്ട, ഉളുപ്പേട്ട വിളിച്ച ഞാൻ എവിടെയും വരും. അത്രയ്ക്ക് ഇഷ്ടം എനിക്ക് എന്റെ ഉളുപ്പേട്ടനെ. ഉളുപ്പൻ പൂതനയോട് പറഞ്ഞു,
രാവിലെ കുടിക്കും ടീ, വൈകിട്ട് കുടിക്കും ഫ്രൂട്ടി, നീ എന്റെ ക്യൂട്ടി.
ഇതുകേട്ട് പൂതനയ്ക്ക് ക്രിഞ്ചായെങ്കിലും നൂഡിൽസ് കഴിച്ചിട്ട് പോകാമെന്നു കരുതി അവർ ഇരുന്നു. ഉളുപ്പൻ ഒരു ഡേറ്റിന് പോയ സന്തോഷത്തിൽ ചിരിച്ചു സന്തോഷിച്ച് പാട്ടും പാടി ഇരിക്കുകയായിരുന്നു.
അടിയിൽ കൊള്ളുതേ ടൂണുണുണു, അഴുക്കിൽ മുള്ളുതേ ടൂണുണുണു.
പൂതനയെ ഉളുപ്പനല്ലാതെ മറ്റാർക്കും കാണാത്തതിനാൽ അവിടെ ഉണ്ടായിരുന്നവർ ഉളുപ്പനെ അതിശയത്തോടെ നോക്കി. ഇനി ചിക്കൻ നൂഡിൽസ് മേടിച്ചു കഴിക്കാൻ ആരുടെയും സഹായം സ്വീകരിക്കില്ല എന്ന് മനസ്സിലാക്കിയ പൂതന ഇൻഡിപെൻഡന്റായി അവർ തന്നെ പോയി ചിക്കൻ ഫ്രൈഡ് റൈസും നൂഡിൽസും കഴിച്ചു.